വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Wadakkanchery. Contact 9847830570.
Cheruthuruthy post ഓഫീസിന് കീഴിലുള്ള നെടുമ്പുര ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററായിരുന്ന കെ.വി. സരസ്വതി 43 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി. ചെറുതുരുത്തി സബ് പോസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്ന യാത്രയയപ്പ് ചടങ്ങ് Vadakkanchery sub division inspector PS. Ramesh ഉദ്ഘാടനം ചെയ്തു.
24-ാം വയസ്സിൽ ഗ്രാമീണ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററായി ജോലിയിൽ പ്രവേശിച്ച ആറ്റൂർ കൈപ്പഞ്ചേരി മനയിലെ കെ.പി. സരസ്വതി തന്റെ മികച്ച പ്രവർത്തനങ്ങൾ കൊണ്ട് സർവീസിലും നാട്ടിലും ഒരേപോലെ തിളങ്ങിയ വ്യക്തിത്വമാണ്. 1984 മാർച്ച് 28-നാണ് അവർ ജോലിയിൽ പ്രവേശിച്ചത്. നിലവിൽ ജില്ലയിലെ ഏറ്റവും സീനിയറായ വനിതാ പോസ്റ്റ് മാസ്റ്ററുമാണ് സരസ്വതി. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ സർക്കിൾ അവാർഡുകൾ കഴിഞ്ഞ 3 വർഷങ്ങളിൽ തുടർച്ചയായി സരസ്വതിക്കായിരുന്നു ലഭിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. കൈപ്പഞ്ചേരി മനയ്ക്കൽ ശിവാത്തമൻ നമ്പൂതിരിയാണ് സരസ്വതിയുടെ ഭർത്താവ്. മക്കൾ ദുർഗ, നാരായണൻ. ചടങ്ങിൽ ചെറുതുരുത്തി പോസ്റ്റ് മാസ്റ്റർ ലിയോ വർഗീസ് അധ്യക്ഷത വഹിച്ചു. Thrissur South Sub Divisional Head Saji John, Vadakkanchery Post Master PN. Shankar, mail ഓവർസിയർമാരായ ജോഷി, ജയൻലാൽ, K C. Suresh Kumar, മുൻ ചെറുതുരുത്തി പോസ്റ്റ് മാസ്റ്ററായ ജലീൽ, മല്ലിക തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു തപാൽ വകുപ്പിൻ്റെ താൽക്കാലിക ജോലിക്കാരിയായി ഞാൻ പ്രവേശിച്ചു. 24-ാമത്തെ വയസ്സിൽ അത് സ്ഥിരം നിയമനമായി ലഭിച്ചു. 41 വർഷത്തെ ജോലി പൂർത്തീകരിച്ച് വാനപ്രസ്ഥത്തിലേക്ക് അഥവാ ജീവിത സായാഹ്നത്തിലേക്ക് മടങ്ങി തപാൽ വകുപ്പിൻ്റെ പടികളിറങ്ങുമ്പോൾ എൻ്റെ ആത്മസമർപ്പണം നടത്തുന്നു എന്നല്ലാതെ എനിക്ക് പറയാൻ വാക്കുകളില്ല. പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷത്തിൻ്റെ, സങ്കടത്തിൻ്റെ, പരാധീനതകളുടെ ഒരുപാട് കൂമ്പാരങ്ങളുണ്ട്.
You are watching VCV News.